കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന geetha govindam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളും ഉണ്ടായിട്ടുണ്ട്. സുപ്രധാനമായ ഈ സംഭവങ്ങൾ പ്രേക്ഷകർക്ക് വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. എന്നാൽ ഇതേ സമയം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെ വലിയ സപ്പോർട്ടാണ് ഇപ്പോൾ നടീനടന്മാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഒടുവിൽ വിജയലക്ഷ്മി അമ്മയാണ് നമ്മുടെ ഗോവിന്ദിൻ്റെ അമ്മ എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ ഗീതാഞ്ജലി. ഇതോടെ ആകെ തകർന്നു പോകുന്നു മാനസികമായി. ഇതേ തുടർന്ന് ഗോവിന്ദിനെ ചെന്ന് കാണുന്ന ഗീതാഞ്ജലി താൻ സത്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഒരു നാൾ ഇതെല്ലാം നീ മനസ്സിലാക്കും എന്ന് തനിക്കും ഉറപ്പുണ്ടായിരുന്നതായി ഗോവിന്ദ് അറിയിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് വിജയലക്ഷ്മി അമ്മ ഇരുവരെയും കാണുന്നതിനായി എത്തുന്നത്. പക്ഷേ ഇത്രയും നാൾ തന്നോട് ചെയ്ത ചതി മറക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള നിലപാട് അറിയിക്കുന്ന ഗീതു വിജയലക്ഷ്മിയോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുന്നു. ഇതേ തുടർന്ന് ഒടുവിൽ രഞ്ജുവും ആ ചതി തിരിച്ചറിയുകയാണ്. Do like, share and subscribe.